അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയ കൂട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ പല ആളുകളും ജോലിയില്ലാതെ വിഷമിക്കുന്നൊരു സമയം, അതുപോലെ തന്നെ കാശുകൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്നൊരു സമയം. ഇപ്പോൾ യഥാർത്ഥത്തിൽ ചില ജനങ്ങളൊക്കെ ഒരു പേടിയിലും ഭീതിയിലൊക്കെയാണ്. റിസ്ക്, അതായത് നമ്മുടെ ഭക്ഷണം മുട്ടിപ്പോവുമോ എന്നുള്ളത്. അതുപോലെ തന്നെ വരുമാനങ്ങൾ നിലക്കാൻ തുടങ്ങി, ചെലവുകൾ കൂടാൻ തുടങ്ങി. അങ്ങനെയാവുമ്പോൾ എന്താകും? ജീവിതം കുടുസായി പോകും. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വന്നതാണ്. ഈ പറയുന്ന കൊറോണയുടെ ഈ കാലത്ത് ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ട്. പിന്നെ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികളോ വിഷമങ്ങളോ പറയുന്നതിൽ അർത്ഥമല്ല. കാരണം നമ്മൾ ഒരാളോട് നമ്മുടെ സങ്കടം പങ്കുവെക്കുമ്പോൾ അതിനെക്കാട്ടിലും വലിയ പ്രയാസത്തിലായിരിക്കും അയാൾ നിൽക്കുന്നത്. പിന്നെ അയാളോട് എന്ത് പറയാനാ? അയാളോട് എന്ത് പറയാനൊന്നും പറയാനല്ലോ. അപ്പം അതുകൊണ്ട് പരസ്പരം ആരും ഒന്നും മിണ്ടുന്നില്ല. ഈ രൂപത്തിൽ ഇങ്ങനെ സഹിച്ചും അതുപോലെ തന്നെ ക്ഷമിച്ചുകൊണ്ടും ഇങ്ങനെ പോവുകയാണ്. എത്ര വരെ എന്നറിയില്ല. പക്ഷേങ്കിൽ എന്നാൽ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഒന്നും ഇല്ലാത്ത രൂപത്തിൽ ജീവിക്കുന്നവരുമുണ്ട്. അല്ലാഹു അലം. ഏതായാലും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ സാമ്പത്തിക സ്രോതസ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന സാമ്പത്തിക ഭദ്രത എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ പറ്റിയ കവചങ്ങൾ നമ്മളെ കയ്യിലെപ്പോഴും വേണം. ഇപ്പോൾ എത്ര തന്നെ കാശുകൾ ഒരുക്കൂട്ടിയിട്ട് ഒരാൾ പറയാണ് എനിക്ക് ഇനി പ്രശ്നങ്ങളൊന്നും വരില്ല, എൻ്റെ അടുത്തും എൻ്റെ തലമുറക്ക് ജീവിക്കാനുള്ള കാശുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അള്ളാഹു തആല ഏത് രൂപത്തിലാണ് നമ്മ പരീക്ഷിക്കാന്നറിയില്ല. എടുത്താലും എടുത്താലും തീരാത്ത സമ്പത്ത് ഉള്ളത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ അടുത്ത് എടുത്താലും എടുത്താലും തീരാത്ത സമ്പത്തുള്ളൂ. ഇവിടെയുള്ള ഏത് ധനാഢ്യരാകട്ടെ, ഏത് മുതലാളിയാകട്ടെ, അവൻ്റെ അടുത്ത് നിന്നൊക്കെ എടുത്താൽ തീരും. ഇപ്പോൾ ഒരു ലക്ഷം രൂപയുള്ള ഒരാളുടെ അടുക്കൽ നിന്നും വെറും ഒരു 5000 രൂപ എടുത്തു കഴിഞ്ഞാൽ 95 മാറി. ഇനി അതിലേക്ക് വെക്കണം, അപ്പോഴത് കൂടുള്ളൂ. അത് അതേ രൂപത്തിലാവൂല. അപ്പം നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ എടുത്താലും എടുത്താലും തീരാത്ത സമ്പത്താണ്. അത് മനുഷ്യന്മാർക്ക് ആർക്കും ഇല്ല. അപ്പം അതുകൊണ്ട് എത്ര തന്നെ കുമിഞ്ഞു കൂടിയാലും ഇന്നലെയുള്ള മുതലാളി ഇന്ന് പാമരനാകും, ഇന്നത്തെ പാമരൻ നാളത്തെ മുതലാളിയാകും. അള്ളാഹു തആല നമുക്ക് ഈ പറയുന്ന ഹലാലായ സമ്പത്തുകൾ തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഏതായാലും നമ്മളുടെ ഈ സമ്പത്തിൻ്റെ സ്രോതസ്, അതിൻ്റെ ആ ഒരു സെക്യൂരിറ്റി, അതിൻ്റെ എല്ലാം നമ്മൾ കാത്തു സൂക്ഷിക്കാൻ, ഭദ്രമായ രൂപത്തിൽ സൂക്ഷിക്കാൻ പറ്റിയതായ ഒരുപാട് കാര്യങ്ങളൊക്കെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പം ഇമാം അഹമ്മദ് ദൈറബി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അവരുടെ പറയുന്ന മുജറബാത്ത് ദൈറബി നമ്മുടെ ഉസ്താദുമാരൊക്കെ അംഗീകരിക്കുന്ന കിതാബ്. ഈ പറയുന്ന മുജറബാത്ത് ദൈറബിയുടെ 24-ാമത്തെ പേജിൽ ഒരു ചെറിയൊരു സൂറത്ത് പരിചയപ്പെടുത്തിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. ആരുടെയും നാവ് കൊണ്ട് എളുപ്പമാണ്, ആർക്കും ചൊല്ലി തീർക്കാവുന്നതേ ഉള്ളൂ. അതും ഒരു ചെറിയൊരു ബുദ്ധിയുള്ളവർക്കൊക്കെ ചെയ്തു തീർക്കാൻ പറ്റും. അതിന് മാത്രമല്ല അറിവും വേണ്ട, പഠിപ്പും വേണ്ട, ഒന്നും വേണ്ട. അവിടെ പറയുകയാണ്, ഇപ്പോൾ ഇൻഷറാഹ് സൂറത്ത്, അലം നഷ്റഹുലക്ക് സുദറക്ക് എന്ന സൂറത്തുണ്ടല്ലോ, ആ സൂറത്താണ് അവിടെ ചർച്ച.
ആ സൂറത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ടതായിട്ട് പറയുകയാണ്. വമിൻ ഖവാസിഹ, ഈ സൂറത്ത് ഇൻഷിറാഹ് സൂറത്തിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. അപ്പോൾ അലം നഷ്റഹ് ലക സദ്റക എന്ന് പറയുന്ന സൂറത്ത് അതിൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. അന്നമൻ ദാവമ അല ഖിറാഅത്തിഹ അഖിബ സലവാത്തിൽ ഖംസ്, ഒരാൾ 5 വക്ത് നിസ്കാരത്തിൻ്റെ പിറകെയായിക്കൊണ്ട് ഈ സൂറത്ത് പാരായണം ചെയ്യൽ പതിവാക്കുക. പൊതുവേ ഈ പറയുന്ന അലം നഷ്റഹ് സൂറത്ത് മാലും മുതലുമായി ബന്ധപ്പെട്ടതാണെന്ന് ഒരുപാട് ഒട്ടനേകം മുഫസ്സിരീങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ 5 വക്ത് നിസ്കാരത്തിന് ശേഷം പതിവായി ഈ പറയുന്ന ഇൻഷിറാഹ് സൂറത്ത് ഓതാൻ വേണ്ടി ശ്രമിക്കുക, പരമാവധി ഓതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ 5 വക്ത് നിസ്കാരത്തിന് ശേഷം എന്ന് പറയുമ്പം 5 വക്ത് നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായി വാരിതായി വന്ന ദിക്റുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം, എല്ലാം കഴിഞ്ഞിട്ട്, അതിനുമുമ്പ് ഓവർടേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ ഈ പറയുന്ന അതിൻ്റെ വന്ന ദിക്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം, എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാം? ഈ പറയുന്ന അലം നഷ്റഹ് സൂറത്ത് ഒരാൾ പതിവാക്കുകയാണെങ്കിൽ യസ്സറഹുല്ലാഹു അംറഹു വ റിസ്ഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഉണ്ടോ? അള്ളാഹു തആല അവൻ്റെ കാര്യങ്ങളും അവൻ്റെ റിസ്ക്കും അവൻ്റെ മുതലും എല്ലാം എന്താകും? അള്ളാഹു തആല സുതാര്യമാക്കി വെക്കും. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ ഏത് ഭാഗത്തിലൂടെ എന്നുള്ളതൊന്നും അറിയില്ല. ഏത് രൂപത്തിലാണ് അള്ളാഹുവിൻ്റെ സഹായങ്ങൾ വരിക, ഏത് രൂപത്തിലാണ് അവൻ്റെ ഭദ്രത വരിക എന്ന് നമുക്കറിയില്ല. എന്തോ ആവട്ടെ, അവൻ്റെ കാര്യങ്ങളും അവൻ്റെ റിസുക്കും ഒക്കെ ഭദ്രമായിരിക്കും, അതിൽ യാതൊരു പ്രയാസം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എന്താ ഇപ്പം ചെയ്യേണ്ടത്? നിസ്കാരത്തിൻ്റെ ശേഷം അലം നഷ്റഹ് എന്നാണ് സൂറത്ത് പതിവാക്കുക. നിസ്കാരത്തിന് ശേഷം നിസ്കരിക്കാൻ എല്ലാവരും നിസ്കരിക്കണം. മാദാമ അക്ലുഹു സാബിത്ത, ബുദ്ധിയുള്ളിടത്തോളം കാലം നിസ്കരിക്കണമെന്നാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞത്. ഇമാം സുലൈമാൻ ബുജൈരി മിറുദ്ദീനെ പോലത്തവരൊക്കെ അത് പറയുന്നുണ്ട്. ബുദ്ധിയുള്ളിടത്തോളം കാലം നിസ്കരിക്കണം. അപ്പൊ നിസ്കാരത്തിന് ശേഷം ഏതായാലും നിസ്കരിക്കണം. നിസ്കാരത്തിന് ശേഷം എൻ്റെ ദിക്റും സലാത്തും അദ്കാറുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന അലം നഷ്റഹ് സൂറത്ത് ചെറിയ ഒരു സൂറത്താ, അതങ്ങനെ പതിവായി ഇങ്ങനെ ചെല്ലുമ്പോൾ അങ്ങനെ നമ്മൾ പതിവായി പതിവായി പോരും. അപ്പൊ അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് കുമിഞ്ഞുകൂടിയ സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, അതായത് നമ്മളിതിങ്ങനെ നിലനിൽക്കുക എന്ന് പറയില്ലേ, യാതൊരു പ്രയാസം, ഏത് പ്രതിസന്ധി പ്രയാസ ഘട്ടത്തിലും വന്നു കഴിഞ്ഞാൽ അത് കോട്ടങ്ങളില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ നിലനിന്ന് പോവാൻ വേണ്ടിയുള്ള നല്ലൊരു കവചമാകുന്നു എന്നർത്ഥം. അല്ലാഹു അഅലം ബിസ്സവാബ്.